വിവിധ കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സേവനങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി കോഴിക്കോട് വടകര ടൌൺഹാളിൽ അഞ്ചു ദിവസം നീണ്ടുനിന്ന ബോധവൽക്കരണ പ്രദർശന പരിപാടി സംഘടിപ്പിക്കുന്നു സിബിസി വയനാട് കണ്ണൂർ ഫീൽഡ് ഓഫീസുകൾ സംയുക്തമായി നടത്തുന്ന പരിപാടി കെ കെ രമ എം എൽ എ ഉദ്ഘാടനം ചെയ്യും പി ഐ ബി ആൻഡ് സി ബി സി കേരള ലക്ഷദ്വീപ് റീജിയണൽ അഡീഷണൽ ഡയറക്ടർ ജനറൽ വി പളനിച്ചാമി വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് KK uh, Rama and uh, the block Panjayat the president also, Srimati KP Krija. So, both will be there and the five days uh, program will be there and the different departments installs. and stalls uh, and you will have a uh, medical checkup, other enrollment and correction, all facilities related to 15 departments and stalls which we will be explaining in the detail Parvathy will explain. Now, this uh, total അടുത്ത മാസം രണ്ട് മുതൽ ആറ് വരെയാണ് പരിപാടി സ്ത്രീകൾക്കായി നിയമപരിരക്ഷ ആരോഗ്യം പോഷകാഹാരം തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടക്കും